ഹലോ, വീണ്ടും ഒരു പുസ്തകത്തിൻ്റെ വിശേഷമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പുസ്തകത്തിൻ്റെ പേര് മോഹമഞ്ഞ. K R മീരയുടെ ഒരു എട്ട് ചെറുകഥകളുടെ സമാഹാരമാണ് മോഹമഞ്ഞ എന്ന് പറയുന്ന പുസ്തകം. ഇതിൻ്റെ ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഡി സി ബുക്സ് ആണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എട്ട് കഥകളുടെ എട്ട് ചെറുകഥകളുടെ ഒരു സമാഹാരമാണ് മോഹമഞ്ഞ എന്ന് പറയുന്ന ഈ പുസ്തകം. മോഹമഞ്ഞ അതിലൊരു കഥ മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മീരയുടെ പുസ്തകങ്ങൾ വായി എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടില്ല. എന്നാലും വായിച്ച പുസ്തകങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് മീര സ്ത്രീകൾക്കാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. സ്ത്രീകളായിരിക്കും മിക്ക കഥകളിലും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇതിലും വ്യത്യസ്തമല്ല, ഈ എട്ട് കഥകളിലും സ്ത്രീകൾ തന്നെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത്. അതിലൊരു ഫെമിനിസ്റ്റ് ഉണ്ട്, ഒരു പത്രപ്രവർത്തകയുണ്ട്, ഒരു വീട്ടമ്മയുണ്ട്, മരിച്ചുപോയൊരു സ്ത്രീയുണ്ട്, അതുപോലെ ഒരു സാംക്രമ സാംക്രമിക രോഗം ബാധിച്ചൊരു സ്ത്രീയുണ്ട്. അങ്ങനെ അങ്ങനെ എട്ട് കഥകളിലും സ്ത്രീകൾ തന്നെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ കഥ എന്ന് പറയു പറയുന്നത് ശൂർപ്പണഖയാണ്. ശൂർപ്പണഖയിലെ സ്ത്രീ ഒരു പക്കാ ഫെമിനിസ്റ്റാണ്. അവർ മറ്റുള്ള സ്ത്രീകളെയൊക്കെ കൺവെൻഷണൽ, അതായത് കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെ കൺവെൻഷണൽ സ്ത്രീകളെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ലേഡിയാണ്. ഇവർ സ്വന്തം കുഞ്ഞിന് കൊടുക്കേണ്ട മുലപ്പാൽ പോലും, കുഞ്ഞിൻ്റെ ഒരു പ്രാഥമിക അവകാശമാണല്ലോ ഈ മുലപ്പാൽ എന്ന് പറയുന്നത്, അത് നിഷേധിച്ച് സമൂഹത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രതിഷേധിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഈ കഥയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഈ ഇതുപോലുള്ള ഫെമിനിസ്റ്റുകൾക്കൊരു കൊട്ട് കൊടുക്കുക എന്നുള്ള കാര്യം മീരയിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ അവസാനം ആകുമ്പോഴത്തേക്കും ഈ കുഞ്ഞ് പാൽപ്പൊടി കഴിച്ചാണ് അത് സർവൈവ് ചെയ്ത് വളർന്നു വന്നത്. അപ്പോൾ ഒരു കുഞ്ഞിന് കൊടുക്കേണ്ട അവകാശത്തിനേക്കാൾ കൂടുതലാണ് അവരുടെ സാമൂഹിക പ്രതിബദ്ധത, സമൂഹത്തിലെ മറ്റ് സ്ത്രീകൾക്ക് സ്ത്രീകളോടുള്ള അവരുടെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത്. അതിലവരുടെ സുഹൃത്തിനും നല്ലൊരു പങ്കുണ്ട്. ആ സുഹൃത്ത് പറയുന്നുണ്ട്, അനു നിനക്ക്, അനഘ എന്നാട്ടോ ആ സ്ത്രീയുടെ പേര്, അനു നിനക്ക് ഈ ഈ സമൂഹത്തോടൊരു ഉത്തരവാദിത്തമുണ്ട്, ഈ സമൂഹത്തിലെ സ്ത്രീകളോട്. പക്ഷേ ആ കൂട്ടുകാരി ഇവരോട് പറഞ്ഞില്ല, നിൻ്റെ മോൾക്കും ആ ഒരു ഉത്തരവാദിത്തം നീ കാണിക്കണം, ആ മോളോടുള്ള ഉത്തരവാദിത്തം നീ ചെയ്യണം എന്ന് അവർ പറഞ്ഞു കൊടുത്തിട്ടില്ല. സമൂഹത്തിലെ ബാക്കിയുള്ള സ്ത്രീകളോടുള്ള ഉത്തരവാദിത്തം ചെയ്യാനേ അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്കൊരു കൊട്ട് ശൂർപ്പണഖയിൽ കൂടെ കൊടുക്കുന്നുണ്ട്. അവസാനം അവർക്ക് സ്തനാർബുദം ബാധിച്ച് ഈ സ്തനങ്ങൾ മുറിച്ചു മാറ്റുന്ന സമയത്ത് മോളോട് എന്താ മോളെ ഞാൻ നിനക്ക് ചെയ്തു തരണ്ടേ ഇനിയും ചോദിക്കുമ്പം ആ കുട്ടി ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അമ്മ എനിക്ക് അമ്മയുടെ പാല് വേണമെന്ന്. ആ സ്ത്രീ അങ്ങനെ സർജറിക്ക് വേണ്ടി പോകുമ്പോൾ ആ സ്ത്രീ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അവൾ എന്ത് ചോദിക്കരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു അത് തന്നെയാണ് അവൾ ചോദിച്ചത്, അമ്മയുടെ പാൽ വേണമെന്ന്. അപ്പോൾ ആ സ്ത്രീ മാറിടം തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അർബുദം ബാധിച്ച് അങ്ങനെ കറുത്തിരിക്കുന്ന ആ മാറിടം കാണുമ്പോൾ ആ കുട്ടി പറയും, വേണ്ട, എനിക്ക് അമ്മയുടെ പാല് വേണ്ട, എനിക്ക് ലാക്ടോജൻ തന്നെ മതിയെന്ന് കുഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഫെമിനിസം ആകാം, തുല്യത എന്നുള്ള അവകാശവും സമത്വം എന്നുള്ള വാദമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട, അതായത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളുടെ അവകാശം സംരക്ഷിച്ചിട്ട് മതി ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എന്നുള്ളൊരു ചിന്തയായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ള കഥകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മ, പക്കായിട്ടുള്ളൊരു വീട്ടമ്മ, അവർ രാവിലെ കീ കൊടുത്തു വിട്ട പോലെ രാവിലെ എഴുന്നേൽക്കുന്നു, ഭർത്താവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരു അണുവിട സമയം തെറ്റാതെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീ. അവർ പ്രാർത്ഥിക്കുന്ന ഓരോ ഒരു കാര്യമുള്ളൂ, അവരുടെ ശ്രീവല്ലഭൻ എന്ന് പറയുന്ന അവരുടെ ദൈവത്തോട്. ഈ ശ്രീവല്ലഭനും ഒരു പുരുഷ ആധിപത്യമുള്ള ആളാണെന്ന് കഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം പുള്ളിക്കാരന് സ്ത്രീകളെ ഇഷ്ടമല്ലായിരുന്നു. സ്ത്രീകൾക്ക് കാണാൻ, സ്ത്രീകൾക്ക് ഈ പുരു ഈ ദൈവത്തിനെ കാണാൻ ആഴ്ചയിൽ അല്ലെ മാസത്തിൽ ഒരു രണ്ട് ദിവസം ആകപ്പാടെ സമയം കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊന്നും ഈ ദൈവത്തിനെ കാണാൻ സ്ത്രീകൾ വരുന്നത് ഈ ഈ ദൈവത്തിന് ഇഷ്ടമല്ല. അപ്പം ഈ ദൈവത്തിനോട് തന്നെ ഈ സ്ത്രീ പ്രാർത്ഥിച്ചു, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് തരണേ, ഒരു ഹൃദയാഘാതം തരണേ എന്ന്. അത്രയും അത്രയും ആ കുടുംബത്തിൽ അത്രയും ആ സ്ത്രീ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് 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 ഇവരാകപ്പാട് ആഗ്രഹിച്ചൊരു കാര്യം ഒരു ഹൃദയാഘാതം തരണേന്നാണ്. അങ്ങനെ ഇവർ മരണക്കിടക്കയിൽ കിടക്കുകയാണ്. അപ്പം മകൻ പറയും, അച്ഛാ ഒരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ഓക്കെ ആകും, റെഡിയാകും എന്ന് പറയുമ്പം ഈ അച്ഛൻ പറയും, ശരി ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ വന്ന് കാണുകയാണ്. അച്ഛൻ അങ്ങനെ ഈ ഭർത്താവ് വന്ന് ഈ സ്ത്രീനെ കണ്ട് ഇവരോട് അത്രയും കാരണം ഈ കാലം ഇവർ ചെയ്തു തന്ന കാര്യങ്ങൾക്കൊരു നന്ദി പറയുകയാണ്. ഇന്നതുപോലെ നീ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്, ഒരു അണുവിട തെറ്റാതെ എല്ലാ കാര്യങ്ങളും എൻ്റെ ചെയ്തു തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ അവസാനം അവരുടെ കൈത്തലെടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് പൂരിപ്പിക്കാനുള്ള സമയം കിട്ടുന്നതിന് മുന്നേ ഈ സ്ത്രീ മരിച്ചു പോവാണ്. ഓക്കെ, അത് കഴിഞ്ഞ് അമ്മയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മകളെ എന്താക്കും, ഈ അച്ഛനെ അച്ഛനെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസത്തേക്ക് അവിടെ നിർത്താമെന്ന് വിചാരിച്ച് അവിടെ നിർത്തും. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം മകൻ വന്ന് നോക്കുമ്പോൾ അമ്മയുടെ അതേ സ്ഥാനത്ത് അതേ വസ്ത്ര വിധ വേഷവിധാനത്തോടു കൂടി മകൾ നിൽക്കുകയാണ്. അതായത് മകളും അതേ യന്ത്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഈ അച്ഛൻ ഈ ഭാര്യയോട് ഈ അമ്മയോട് കുറേ കാര്യങ്ങൾ നീ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞത് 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 തന്നെയാണ്. പക്ഷേ അതൊന്നും ആത്മാർത്ഥമായിരുന്നില്ല. കാരണം ആത്മാർത്ഥമായിരുന്നു എന്നുണ്ടെങ്കിൽ മകളോട് ഈ മകളോടും അതേ യന്ത്രപ്പാവ പോലെ കീ തിരിച്ച് ഈ അച്ഛൻ കൊടുക്കൂലായിരുന്നു. ഓക്കെ, അപ്പം അടിച്ചമർത്തലുകൾ അടിച്ചമർത്തലുകൾ ഭാര്യ, അമ്മ, മക്കൾ അങ്ങനെയൊന്നുമില്ല.
അതെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, അത് ആരോടാണെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യമാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. പിന്നെ ഒരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി ലൈഫിൽ ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നിറവേറ്റാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ അവർ സ്വപ്നത്തിൽ പോയി നടത്തുന്ന ഒരു കഥ. അതും അത്യാവശ്യം നല്ല വ്യത്യാസമുള്ളൊരു കഥ തന്നെയായിരുന്നു. പിന്നെ ഒരു കഥ എന്ന് പറയുന്നത് ഒരു പത്രപ്രവർത്തകയുടെ കഥയാണ്. എല്ലാ കഴിവുകളും ഉണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തക, പക്ഷേ അവരെ ചരമക്കോളത്തിൻ്റെ മേൽനോട്ടമാണ് അവർക്ക് കൊടുത്തത്. ചരമക്കോളത്തിലും കഴിവുള്ളവർക്ക് ചെയ്യാൻ ചരമക്കോളത്തിലും കാര്യങ്ങളുണ്ട് എന്നുള്ള ഒരു ടാഗ് ലൈനും കൊടുത്തിട്ട് അവരോട് ചരമക്കോളത്തിൽ വർക്ക് ചെയ്യാൻ പറഞ്ഞു. അവരുടെ എല്ലാ കഴിവുകളും മൂന്ന് സെൻറ്റിമീറ്റർ വരിയിൽ തീർക്കുക ആണ് അവർ വിധിക്കപ്പെട്ടത്. അപ്പോൾ ആൺമേൽക്കോയ്മയുടെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ജലസിയുടെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ആ ഒരു കഥയിൽ ഞാൻ കണ്ടു. അതിലൊന്ന് ആ അങ്ങനെയാണ് ഒരു കഥ വരുന്നത്. പിന്നെ ഒരു കഥ എന്ന് പറഞ്ഞിട്ടുള്ളത് മരിച്ചൊരു പെൺകുട്ടിയുടെ കല്യാണത്തിന് വരുന്ന ഒരു അധ്യാപകൻ്റെ കഥ. അത് മരിച്ചൊരു പെൺകു പെൺകുട്ടിയുടെ കല്യാണം എന്ന് പറയുമ്പോൾ അത് അവരുടെ ആ ഒരു ഗോത്രത്തിൻ്റെ ആചാരമാണ്. അതൊരു ആദിവാസി പെൺകുട്ടിയാണ്. അത് പഠിക്കാൻ വേണ്ടി തലസ്ഥാന നഗരിയിലേക്ക് വരികയും അവിടുന്ന് ഈ ഈ പെൺകുട്ടി ഈ അധ്യാപകൻ്റെ ഇഷ്ടങ്ങളൊന്നുമല്ല ആഗ്രഹിച്ചത്, അവർ അവളൊരു തണൽ വേണമെന്ന് ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസത്തിനൊരു തണൽ കൊടുത്ത് അവളെ ഉയർത്തി കൊണ്ടുവരാൻ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അത് നടക്കാതെ വന്നപ്പോൾ അവൾ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെ അപമൃത്യു സംഭവിക്കുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ശാന്തി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേറൊരു മരിച്ച ആത്മാവിൻ്റെ ജാതകമൊക്കെ നോക്കി സെറ്റായിട്ടുള്ളൊരു ആത്മാവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ അവർ സ്വതന്ത്രമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ അധ്യാപകനെ ഇവർ ഈ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ അയാൾക്ക് ഭയങ്കര ഒരു പിന്നെ മാനസിക അസ്വാസ്ഥ്യം ഉണ്ടാവുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ആഗ്രഹിച്ച ഒരു തണൽ മാത്രമായിരുന്നു, അതിനകത്തൊരു ഇഷ്ടം എന്ന് പറയുന്ന സാധനം അവൾ പറഞ്ഞിട്ടില്ല. അവൾ അവളുടെ ഇതിനകത്തുനിന്ന് അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടില്ല അയാൾക്ക്. പക്ഷെ അയാളത് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അവളെ ഒരു പന്നി പന്നീനെ കാണുന്നത് പോലെ കറുത്ത് തടിച്ചുരുണ്ട ഒരു പന്നിക്കുട്ടിയെ കാണുന്നത് പോലെയാണ് അയാൾ ആ പെൺകുട്ടിയെ കണ്ടിട്ടുള്ളതെന്നും പറയുന്നു. അതാണ് ഒരു കഥ. അപ്പം എന്താ വെച്ചാൽ ആ കഥയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നിറത്തിൻ്റെയും ശരീരത്തിൻ്റെ ഇത് ആകൃതിയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഉയർച്ച താഴ്ചകൾ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഏറ്റവും അവസാനം വന്ന ഒരു കഥയാണ് മോഹമഞ്ഞ എന്ന് പറയുന്നത്. മോഹമഞ്ഞ സാധാരണ ഒരു പ്രണയകഥയാണ്. പ്രണയം വർഷങ്ങളുടെ പ്രണയമല്ല, നിമിഷങ്ങളുടെ മണിക്കൂറുകളുടെ ഒരു പ്രണയമാണ്. അത് നിരാശ, എന്ത് നിരാശയാണ് പുരുഷനുള്ളതെന്ന് പറയുന്നില്ല. പക്ഷെ നിരാശയുള്ള ഒരു മനുഷ്യൻ, ഒരു സ്ത്രീ, ഒരു പുരുഷൻ, അത് അവർ മനസ്സിലാക്കിയെടുക്കുന്ന അവരുടെ നടത്തത്തിലൂടെയാണെന്ന് പറയുന്നുണ്ട്. അയാളുടെ നടത്തത്തിലൂടെ അയാൾക്ക് എന്തോ നിരാശയുണ്ടെന്നും, അതുപോലെ ഇവളൊരു ഈ സ്ത്രീ ഒരു വിവാഹമോചനം കഴിഞ്ഞതാണ്. പക്ഷേ മക്കളെ നോക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. മക്കൾക്ക് സുഖം, ഒരു മോന് സുഖമില്ല എന്നൊക്കെ ഇൻഹേലർ എടുക്കുന്ന ഒരു മകൻ മകനാണ് എന്ന് പറയുന്നുണ്ട്. വളരെ ധാരാളം മരുന്ന് കഴിച്ചു, ടെസ്റ്റുകൾ നടത്തി, പക്ഷെ എന്ത് അസുഖമാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രണ്ട് പേര് ഡോക്ടറെ കാണാൻ വന്നിരിക്കുമ്പോൾ അവർ സംസാരത്തിലൂടെ അടുക്കുകയും അവർ തമ്മിൽ ഇണചേരുകയും ചെയ്യുന്നൊരു കഥ. ഈ ഈ ഈ സ്ത്രീക്കാണ് മഞ്ഞപ്പിത്തം എന്നുള്ള രോഗം സ്ഥിരീകരിക്കുകയാണ് പിന്നീട് കേട്ടോ. ഇവർ ഇണചേർന്നതിന് ശേഷം സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെ ഇവർ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കാൻ വരുമ്പോഴത്തേക്കും ഡോക്ടർ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇവർ കാണിക്കാതെ വീട്ടിലേക്ക് തിരിച്ചു പോകും. രാത്രി ഈ സ്ത്രീക്ക് അസുഖം കൂടുകയും ഇവർ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയും ഇവർ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച് അതിൽ റിലീവായി കുറഞ്ഞ് രോഗം കുറഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു ദിവസം ഇങ്ങനെ മിറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രക്കട്ടിങ്ങിൽ ഇയാളുടെ ഈ പുരുഷൻ്റെ ഫോട്ടോയും, അയാളൊരു അധ്യാപകനാണ്, മഞ്ഞപ്പിത്തം ബാധിച്ച് അധ്യാപകൻ മരിച്ചു എന്നുള്ളൊരു കട്ടിങ് കാണുകയാണ്. അതായത് ഇവളുടെ സ്നേഹത്തിൽ മുഴുവൻ മഞ്ഞയുണ്ടായിരുന്നു. കാരണം ഇവള് ഈ സ്ത്രീ അയാളെ കാണുന്ന അയാളുടെ വിരൽത്തുമ്പിൽ അയാളുടെ കണ്ണുകളിലൊക്കെ മഞ്ഞ കാണുന്നുണ്ടായിരുന്നു. അതേപോലെ ഈ ഈ അവസാനം കണ്ട ആ ചിത്രത്തിലും മഞ്ഞിച്ച് മഞ്ഞിച്ചാണ് അയാൾ അവൾക്കത് ഫീൽ ചെയ്തത്. അതായത് അയാൾ അയാളുടെ സ്നേഹം കൊണ്ട് അവളുടെ മഞ്ഞ ഊറ്റിയെടുത്തു, അവ മോഹിപ്പിച്ച ആ മഞ്ഞ അയാൾ സ്വീകരിച്ചു എന്നാണ് എനിക്ക് കഥയിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഇതിനാ കഥകൾ. അപ്പോൾ ഈ കഥ പക്ഷേ മീര എഴുതിയിട്ടുള്ളത് വർഷങ്ങൾക്ക് മുമ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തമൊക്കെ കണ്ടുപിടിക്കാൻ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമുക്ക് ഒരുപാട് ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം തന്നെ കണ്ടുപിടിക്കാനുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഥയിൽ ഒരുപാട് ടെസ്റ്റുകൾ, രക്തം ടെസ്റ്റ് ചെയ്തു, മൂത്രം ടെസ്റ്റ് ചെയ്തു, മരുന്നുകൾ കഴിച്ചു, എന്നിട്ടും അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വർഷങ്ങൾക്ക് മുന്നേ മുൻപ് എഴുതിയിട്ടുള്ള കഥയാണ്. പ്രണയം പ്രണയം ആ ഒരു കഥയിൽ മാത്രമേ ഉള്ളൂ. അതിൽ ഒരു നല്ല വരിയായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, ഒരു പുരുഷൻ്റെ കണ്ണുകൾ തന്നെ തേടുന്നത് കാണുകയും തന്നെയാണ് തേടുന്നതെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ മിക്കവാറും പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഹൃദയം നിറഞ്ഞു പോകും. അതായത് അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവളുടെ കണ്ണിലേക്കൊരു നോട്ടം വരുമ്പം അതേ നോട്ടം തിരിച്ചും കിട്ടുമ്പോൾ അവരാ കണ്ണുകളിലൂടെയാണ് ആ ഒരു ഇഷ്ടം എന്ന് പറയുന്ന സാധനം. ഡയറക്റ്റായിട്ട് അവർ പറഞ്ഞില്ല നമുക്ക് എനിക്കൊരു ഇഷ്ടം തോന്നി നമുക്ക് ഒന്നിച്ചിരുന്നാൽ എന്താന്നുള്ള ഒരു അവർ പറഞ്ഞില്ല. ഇൻഡയറക്റ്റായിട്ടാണ് അവർ സംസാരിച്ചതും ആ സ്നേഹം കണ്ണുകളിലൂടെ പങ്കുവയ്ക്കുകയും ആ മഞ്ഞ അദ്ദേഹം ഊറ്റി ഊറ്റി സ്വയം എടുത്ത് സ്വയം മരിക്കുകയും ചെയ്തത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ എട്ട് കഥകൾ എന്ന് പറയുന്നത്. സ്ത്രീ കഥാപാത്രങ്ങൾ തന്നെയാണ് എല്ലാം തന്നെ. ഇഷ്ടപ്പെടുന്ന എനിക്ക് വായിക്കുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പുസ്തകം വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വായിച്ചു നോക്കാം. Thank you.